പരിപ്പ് പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ ചെറുപയർ പരിപ്പ് കഴുകി വാല വെച്ചിട്ട് ഒരു ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം ഒന്ന് തോർത്തിയെടുക്കണം. വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നല്ലോണം അടി കരിയാതെ നന്നായി വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് വറുത്തെടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്ര മതിയാവും. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്താൽ കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കളറ് വരുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 3 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് 3 വിസിലടുപ്പിക്കാം. നമ്മുടെ പായസത്തിൻ്റെ പരിപ്പ് 3 വിസിലടിച്ചിട്ട് ഇതേപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 1/2 കിലോ ശർക്കര ഉരുക്കി അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഈ പരിപ്പ് അതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് വരട്ടിയെടുക്കാം. ഇപ്പോൾ ശർക്കര പാനിയിൽ കിടന്ന് നമ്മുടെ ചെറുപയർ പരിപ്പ് നന്നായി ഇതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ പഞ്ചസാരയിലേക്ക് ഒരു ചെറിയ കഷ്ണം ചുക്ക്, കുറച്ച് ജീരകം, ഒരു 3-4 ഏലക്കായ കുറച്ചിട്ട് കൊടുക്കുക, പകുതി. അതും കൂടി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു 1.5 നാളികേരത്തിൻ്റെ പാല് പിഴിഞ്ഞത്, ഒന്നാം പാല് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഒഴിക്കാനായിട്ട്. അതിൻ്റെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ കിടന്ന് നന്നായി കുറച്ചുകൂടി കുറുതായി വറ്റി വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ പായസം നന്നായി തിളച്ച് കുറച്ചും കൂടി ഒന്ന് കുറുതായി വരണം. കുറുതായി വരുമ്പോഴേക്കും നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് നാളികേരം കൊത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നാളികേരം കൊത്ത് പകുതി മൂപ്പാകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കഴുകി വെച്ച ഉണക്കമുന്തിരിയും കൂടിയും ചേർത്ത് നന്നായി മൂപ്പിച്ചിട്ട് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പായസം കുറച്ച് കുറുതായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നാം പാൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ടീസ്പൂൺ പത്തിരിപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നന്നായി മിക്സ് ചെയ്ത് വെച്ചത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് ലാസ്റ്റാണ് ഒഴിക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ഈ പരിപ്പ് പായസം ഒന്ന് കുറുതായി കിട്ടുക. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ചുക്ക്, ജീരകം, ഏലക്കായ മിക്സ് ഇട്ട് കൊടുക്കാം. മൂപ്പിച്ച് വെച്ചിട്ടുള്ള നാളികേരം കൊത്തും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇരുന്ന് ഒന്നും കൂടി ഒന്ന് കുറുതാവും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.